വടക്കാഞ്ചേരി Sub-RTO ഓഫീസിലെ അനാസ്ഥ അവസാനിപ്പിക്കണമെന്ന് B M S. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വില്ലേജുകളുള്ള വടക്കാഞ്ചേരി സബ് ആർ ടി ഒ ഓഫീസിൽ നാല് ക്ലർക്കുമാർ മാത്രമാണുള്ളത്. അറുപത്തിമൂന്ന് വില്ലേജുകളാണ് ഈ ഓഫീസിനു കീഴിലുള്ളതെങ്കിലും അതിനനുസരിച്ചുള്ള ജീവനക്കാർ ഇല്ലാത്തതുമൂലം ഒരു അപേക്ഷ നൽകിയാൽ വളരെ വൈകിയാണ് എല്ലാ ഓഫീസ് ആവശ്യങ്ങളും നടക്കുന്നത്. ഇതുമൂലം മോട്ടോർ തൊഴിലാളികളും സാധാരണക്കാരും വളരെയധികം ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. കൂടാതെ ചില ഏജന്റുമാരുടെ കടന്നുകയറ്റം ഓഫീസിലെത്തുന്ന സാധാരണക്കാർക്ക് വളരെ പ്രയാസം നേരിടുന്നതായും കാണപ്പെടുന്നു. ഈ ഓഫീസിൽ മതിയായ ജീവനക്കാരെ ഉൾപ്പെടുത്തുക, അല്ലാത്ത പക്ഷം കുന്നംകുളം താലൂക്കിന് കീഴിൽ ഒരു sub R T O office വരാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ബി എം എസ് ആവശ്യപ്പെട്ടു. അങ്ങനെയായാൽ പ്രസ്തുത ഭാഗത്തുള്ളവർക്ക് വളരെ പ്രയോജനപ്രദമാകും. ചില ദിവസങ്ങളിൽ ഓഫീസ് ആവശ്യങ്ങൾക്ക് അകലം വഴികളിൽ നിന്ന് വരുന്നവർ ഓഫീസിൽ മതിയായ ജീവനക്കാർ ഇല്ലാത്തതുമൂലം മടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. ഈ ഓഫീസിനോടുള്ള അനാസ്ഥ അവസാനിപ്പിക്കാൻ അധികാരികൾ തയ്യാറാവണമെന്നും ബി എം എസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം ആവശ്യപ്പെട്ടു. ബി എം എസ് വടക്കാഞ്ചേരി മേഖല ഭാരവാഹി യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി എം എസ് വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് കെ എം റെജി അധ്യക്ഷത വഹിച്ചു. ബി എം എസ് മോട്ടോർ വിഭാഗം ജില്ലാ secretary A C Kannan, autorickshaw മേഖലാ president A R Bharathan, B M S Vadakkanchery മേഖലാ ട്രഷറർ പി വി വിനോദ് എന്നിവർ സംസാരിച്ചു.
വടക്കാഞ്ചേരി സബ് ആർ ടി ഒയുടെ കീഴിൽ അറുപത്തിമൂന്ന് വില്ലേജുകളാണ് ഉൾപ്പെടുന്നതെങ്കിലും അതിനനുസരിച്ച് ജീവനക്കാരോ മറ്റു ഉദ്യോഗസ്ഥരോ വടക്കാഞ്ചേരി സബ് ആർ ടി ഒയുടെ കീഴിൽ ഉള്ളത് ഒരു വസ്തുതയാണ്. ഈ അറുപത്തിമൂന്ന് വില്ലേജുകൾക്ക് ഉൾപ്പെടുന്ന വടക്കാഞ്ചേരി സബ് ആർ ടി ഒയിൽ വെറും നാല് ക്ലർക്കുമാർ മാത്രമാണ് ജോലി ചെയ്യുന്നത്. ഇതുകൊണ്ട് സാധാരണക്കാർക്കും അതുപോലെ തന്നെ മോട്ടോർ മേഖലയിലെ തൊഴിലാളികൾക്ക് തന്നെ വൻ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ആർ ടി ചില ആർ ടി ഏജന്റുമാരെ കടന്നുകയറ്റം മൂലം അവിടെ കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ രണ്ട് തവണയായിട്ട് ചില ആർ ടി ഏജന്റ് ഏജന്റുമാരെ കൈവശത്ത് നിന്ന് ഭീമമായിട്ടുള്ള ഫയലുകൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ അനുബന്ധമായ രേഖകളൊക്കെ പിടിക്കപ്പെടുന്ന അവസ്ഥ വടക്കാഞ്ചേരി സബ് ആർ ടി ഒയുടെ കീഴിലുണ്ടായിട്ടുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. ഇതിനെതിരെ മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഭാരതീയ മസ്ദൂർ സംഘം ശക്തമായിട്ടുള്ള പ്രതിഷേധമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ കുന്നംകുളം കേന്ദ്രീകരിച്ചൊരു സബ് ആർ ടി ഒ കൂടി വരികയാണെങ്കിൽ വടക്കാഞ്ചേരി സബ് ആർ ടി ഒ വിഭജിച്ച് പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുവേണ്ടി ഉന്നത ഉന്നതാധികാരികൾ പരിശ്രമിക്കണമെന്ന് മാത്രമാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഈ വേളയിൽ പറയാനുള്ളത്.